ഈ സണ്ണി ജോസഫിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ചോദ്യമാണല്ലോ. അദ്ദേഹം സൗമ്യനായതുകൊണ്ട് തന്നെ, അദ്ദേഹം ഇതുവരെ വിവാദങ്ങളിൽ പെടാത്ത ഒരു നേതാവായതുകൊണ്ട് എല്ലാവർക്കും പാർട്ടിക്കകത്ത് സ്വീകാര്യനാണ്. പക്ഷേ അതുകൊണ്ടായില്ലല്ലോ ഇന്നലെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ച് നടന്ന വ്യത്യസ്ത പ്രതികരണങ്ങൾ. അതൊരു കോൺഗ്രസിന്റെ സ്വഭാവമാണ്, കോൺഗ്രസിന്റെ ജനാധിപത്യമാണ് എന്നൊക്കെ പറയാമെങ്കിലും ഇനി സമയമില്ല എന്ന് ശ്രീ സണ്ണിക്കുട്ടി പറഞ്ഞാണ് ഏറ്റവും പ്രധാനം. ഇനി സമയമില്ല, സമയമില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് അപ്പുറത്ത് നല്ല ആത്മവിശ്വാസത്തിലാണ് പിണറായി മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന ഇടതുപക്ഷം ആവർത്തിച്ചു പറയുന്നു. അവരത് കൃത്യമായി അതിനുള്ള പ്ലാനുകൾ നടപ്പാക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാനുണ്ടോ ഞാനുണ്ടോ എന്ന ചോദ്യം ഓരോരുത്തരും സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനവന്റെ കാര്യം എന്ന രൂപത്തിലേക്ക് നേതാക്കൾ പ്രതികരിക്കുന്നു, അത് പരസ്യ പ്രതികരണമാകുന്നു. അപ്പോൾ കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ ജനങ്ങൾക്ക്, എന്താണ് പറയാനുള്ളത്?
മുമ്പ് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള പോരാട്ടം തുടരുന്നു. അതിനു മുമ്പ് നമ്മൾ ശശി തരൂർ ചർച്ച ചെയ്തു. ഇതൊക്കെ എന്തിനാ നമ്മൾ പറഞ്ഞു സമയമില്ല സമയമില്ല. എന്നിട്ട് ഇത്രയും കാലമായല്ലോ, ഈ സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. പിന്നെ ഒരു പാർട്ടിയുടെ പുനഃസംഘടന നടക്കുമ്പോൾ ആ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും. അത് കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ടാകാം, കോൺഗ്രസിൽ ഉണ്ടാകും, ഇനി ഉണ്ടാകും, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തവണ KPCCയുടെ പുനഃസംഘടന എന്ന് പറയുന്നത് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത കാര്യം സുധാകരനെ മാറ്റാൻ പോകുന്നതാണ്. അന്ന് ചർച്ചകളിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സുധാകരനെ മാറ്റാൻ പോകുന്നു, മാറ്റും മാറ്റും എന്നുള്ളതാണ് ഒരു വാർത്താ പ്രാധാന്യത്തിൽ കൊണ്ടുവരുന്നത്. സുധാകരനെ മാറ്റലല്ല, ഒരു പുനഃസംഘടനയാണ്. ആ പുനഃസംഘടന എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെയാണോ ഒഴിയേണ്ടി വരിക അവർ ഒഴിയും. അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ ഈ സ്മൃതി ചോദിച്ചത് സമയത്തിന്റെ പ്രശ്നം. 6ഓ 7ഓ 8ഓ മാസം അല്ലെ 10 മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രധാനപ്പെട്ട സമയം തന്നെ ധാരാളം മതി കോൺഗ്രസിന്. ഇതില് ഇത്തവണത്തെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുൻപൊക്കെ KPCC പ്രസിഡന്റുമാരായിട്ട് വരുന്നവര് രണ്ട് രീതിയിലായിരുന്നു. ഒന്നുകിൽ പാർലമെന്ററി പാർട്ടി തലത്തിൽ പ്രജ്വലിച്ചു നിന്ന ഏതെങ്കിലും നേതാവിന്റെ താല്പര്യത്തിന് വരുന്ന പ്രസിഡന്റുമാര്, അതല്ലെങ്കിൽ തുല്യരിൽ ആരാണോ ഒന്നാമനായിട്ട് വരുന്നത് അത്. ഇത്തവണ ഇത് രണ്ടുമില്ല. വന്നിട്ടുള്ളത് ശ്രീ സണ്ണി ജോസഫാണ്. sunny joseph കണ്ണൂരിലെ DCC പ്രസിഡന്റും പിന്നീട് അദ്ദേഹം പാർലമെന്ററി തലത്തിൽ തിളങ്ങിയ ഒരു വ്യക്തിയുമാണ്. അദ്ദേഹം KPCC president ആകുമ്പോൾ ഒരാളെ തുല്യരിലേക്ക് കയറ്റിക്കൊണ്ടുവരികയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതായത് തുല്യരായ നേതാക്കന്മാരുടെ ഇടയിലേക്ക് മറ്റൊരാളെ കൂടി കോൺഗ്രസ് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അദ്ദേഹവും തുല്യരിൽ പെടുന്നു. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ ഒറ്റയ്ക്കല്ല, നേരത്തെ സണ്ണിക്കുട്ടി പറഞ്ഞ പോലെ ഒരു ടീം വർക്കാണ്. ഈ ടീം വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത് സാധാരണ പറയുന്ന ടീം വർക്കല്ല. കോൺഗ്രസിലെ രണ്ടാം നിര, ഷാഫി പറമ്പിലും വിഷ്ണുനാഥും അതുപോലെ അനിൽകുമാറും സിദ്ദിഖും ഒക്കെ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു രണ്ടാം നിരയുണ്ട്. ഈ രണ്ടാം നിരയുടെ പ്രവർത്തനമാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഉറ്റുനോക്കുന്നത്. കാരണം ഈ രണ്ടാം നിരയാണ് പാലക്കാട് ഉജ്ജ്വല വിജയം സമ്മാനിച്ചത്. അതുപോലെ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വൻതോതിൽ വർദ്ധിപ്പിച്ചത്. ഇവരുടെയൊക്കെ ഒരു പ്രോത്സാഹനത്തിൽ KPCC പ്രസിഡന്റിനെ വളരെ സുഗമമായിട്ട് ഈ പാർട്ടി കൊണ്ടു നടക്കാൻ പറ്റും. മുൻകാലങ്ങളിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഏതെങ്കിലും തുല്യരായ ഒരു നേതാവ് പ്രസിഡന്റായിട്ട് വരുമ്പോൾ അതേ തുല്യ സ്ഥാനത്തുള്ള മറ്റൊരു നേതാവിന്റെ ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടിയില്ലെങ്കിൽ അത് തർക്ക വിഷയമാവാറുണ്ട്. ഇവിടെ ഒരു തർക്കവും വന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നത് നേതാക്കൾ പരസ്പരം അഭിപ്രായപ്പെട്ട കാര്യമല്ല. എന്തുകൊണ്ട് ഡൽഹിയിൽ പോയില്ല? ഞാൻ ഒരാളുടെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. VM Sudheeran. എന്തുകൊണ്ടാ സുധീരൻ ഡൽഹി പോകാതിരുന്നത്? VM Sudheeran തൃശ്ശൂരിൽ നിന്ന് സുപ്രധാനമായൊരു ചടങ്ങുണ്ടായിരുന്നു, നേരത്തെ നിശ്ചയിച്ചതാ. VR Krishna എഴുത്തച്ഛന്റെ സ്മൃതി മണ്ഡപത്തിലെ കോൺഗ്രസിന്റെ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ട അദ്ദേഹമായിരുന്നു. അവിടെ BJPക്കാർ വന്നതൊക്കെ അറിയാമല്ലോ. അതുകൊണ്ടാണ് സുധീരൻ പോകാതിരുന്നത്. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. K Sudhakaran ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ലേലും കുഴപ്പമില്ല. കാരണം പുതിയ ടീമുമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് AICC വിളിച്ചത്. പുതിയ ടീം എന്ന് പറയുമ്പോൾ ഇന്നലെ ചുമതലയേറ്റ ടീം എന്നേ അർത്ഥമുള്ളൂ. അതിൽ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റിന് പോകാം, പോകാതിരിക്കാം. ആ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് പോകാം, പോകാതിരിക്കാം, പോകുന്നതൊക്കെ അവരുടെ ഇഷ്ടം. അത് വേറൊരു കാര്യം കൂടി ഇന്നലെ K Muraleedharan പറഞ്ഞല്ലോ, MP മാർക്കൊക്കെ വേണമെങ്കിൽ പോകാം, ഞങ്ങൾക്കൊക്കെ കയ്യിൽ നിന്നും പണം എടുത്തു പോകണമെങ്കിൽ. അപ്പോൾ സുപ്രധാനമായ ഒരു മീറ്റിംഗ് അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഇതിൽ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല.
അല്ല, കെ മുരളീധരൻ അത് മാത്രമല്ല പറഞ്ഞത്.
ഇതൊന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിൽ
കെ മുരളീധരൻ അത് മാത്രമല്ലല്ലോ അവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഗ്രാഫ് താഴ്ന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി അവിടെ പറഞ്ഞത് പോട്ടെ, അത് കഴിഞ്ഞ് പുറത്തു വന്ന് അഭിമുഖം കൊടുക്കുമ്പോൾ പറയുന്നു പ്രതിപക്ഷ നേതാവ് തന്നെ ആകണം അടുത്ത മുഖ്യമന്ത്രി എന്നില്ല എന്ന്. ഇതൊക്കെ എന്തിനാണ് ഈ സമയത്ത് പറയുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഓരോന്നും ഓരോ സമയമുണ്ട്. ഈ സമയങ്ങളിൽ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി അതിങ്ങനെ പറയേണ്ട കാര്യമില്ല, ചെയ്ത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ കെ മുരളീധരനാണ് പിന്നീട് പുറത്തുപോയി മറ്റൊരു അഭിമുഖം കൊടുക്കുന്നത്. ഇതാണ് കോൺഗ്രസ് പാർട്ടി.
അല്ല, ഞാൻ സ്മൃതി നമ്മൾ ആലോചിച്ചറിയാമല്ലോ, കെ മുരളീധരൻ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് അത് അഭിപ്രായപ്പെടുന്ന മുഴുവൻ ശരിയാണോ എന്ന് ചോദിച്ചാൽ മുഴുവൻ ശരിയല്ല. പക്ഷെ ഇപ്പൊ ഇന്നലെ വേദിയിൽ അദ്ദേഹം പറഞ്ഞത് സരസമായി ആ വേദിക്ക് ചേർന്ന പ്രസ്താവന, എന്റെ ഗ്രാഫ് താണു, പ്രതാപന്റെ ഗ്രാഫും താണു എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലത്തെ തോൽവിയാണ് ഉദ്ദേശിച്ചത്. അവിടെ അദ്ദേഹം വേറൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു, അത് നിങ്ങൾ ആരും ശ്രദ്ധിച്ചു പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. അത് മുരളീധരനാ പറഞ്ഞ, അതെന്താ നിങ്ങൾ ഓർക്കാതിരുന്നത്? അപ്പോ ഈ നെഗറ്റീവായിട്ടുള്ള മാത്രം മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി തൃശ്ശൂരിലെ തമ്പടിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് കോൺഗ്രസും അറിഞ്ഞില്ല, CPIM അറിഞ്ഞില്ല, ഇടതുമുന്നണി അറിഞ്ഞില്ല. അതാണ് മുരളീധരൻ ചൂണ്ടിക്കാണിച്ചത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഈ
അല്ല, പാലക്കാട് എത്തിയപ്പോൾ അതിലൊക്കെ ഒരു പരിഹാരം ഉണ്ടായെന്നാണല്ലോ മനസ്സിലാക്കിയത്. പാലക്കാട് അതിലൊക്കെ ഒരു ശ്രദ്ധയുണ്ടായിരുന്നു എന്നാണ് നേതാക്കൾ തന്നെ പറഞ്ഞതാണ്.
പാലക്കാട് മാത്രമല്ലല്ലോ, ചേലക്കര ഉണ്ടായില്ലേ, വയനാട് ഉണ്ടായില്ലേ? വയനാട്ടിലത്തെ ഭൂരിപക്ഷം എത്രയാണ്? വയനാട്, അതായത് കഴിഞ്ഞ 6 മാസം മുമ്പ് 9 അസംബ്ലി മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്ന് വെച്ചാൽ പാലക്കാട്, ചേലക്കര, വയനാടിൽപ്പെട്ട 7 അസംബ്ലി മണ്ഡലങ്ങൾ. ഈ 7ഇടത്തും നമ്മുടെ കേളു, മന്ത്രി കേളുവിന്റെ അടക്കം കോൺഗ്രസ് അല്ലേ ഭൂരിപക്ഷം നേടിയത്? ചേലക്കരയിലെ ഭൂരിപക്ഷം കുറച്ചുകൊണ്ടെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് ഇതല്ല ഉപതെരഞ്ഞെടുപ്പാണ് വ്യത്യാസം ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ടീം സ്പിരിറ്റ്, രണ്ടാമത്തെ നിര, കോൺഗ്രസിന്റെ രണ്ടാമത്തെ നിര, ഒന്നാമത്തെ നിര എന്ന് പറയുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. ഈ രണ്ടാമത്തെ നിര വളർന്നു വന്നതിൽപ്പെട്ടവരാണ് വി ഡി സതീശൻ. അത് മനസ്സിലാക്കണം. തലമുറ മാറ്റം എന്ന് പറഞ്ഞപ്പോൾ ആ നിരയിൽ നിന്ന് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത 8-10 മാസം, ആ 8-10 മാസത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാല് KPCCയുടെ യോഗങ്ങൾ എത്ര ചേരുന്നു എന്നുള്ളതാണ്. KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി കൃത്യമായി വിളിക്കുമോ എന്നുള്ളതാണ്. KPCC general body വിളിക്കുമോ എന്നുള്ളതാണ്. DCCയുടെ 6ഓ 8ഓ DCCയുടെ പുനഃസംഘടന എത്രയും പെട്ടെന്നുണ്ടാകും എന്നുള്ളതാണ്. ഈ വക കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സ്മൃതി പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഒരു പക്ഷേ DCCകൾ പുനഃസംഘടിപ്പിക്കപ്പെട്ടേക്കാം, KPCCയുടെ പുനഃസംഘടന വന്നേക്കാം. അത് മാത്രവുമല്ല, കേരളത്തിലെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് എന്ന രീതിയിൽ ഈ MP മാരെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു യോഗം ഉടൻ തന്നെ KPCC president Shri Sunny Joseph വിളിക്കാനും സാധ്യതയുള്ളതായിട്ട് എനിക്കറിയാൻ കഴിയും.
ശരി ശരി.
Debate with Smruthy Paruthikad.